ഹായ്, ഇന്ന് ഐഡയുടെ വെഡ്ഡിങ് ലുക്കാണ്. ഇന്ന് എങ്ങനത്തെ ലുക്കാണ് വേണ്ടത്? ഇന്ന് എന്തോ റെഫറൻസ് എനിക്ക് അയച്ചിട്ടായിരുന്നു അല്ലേ?
ആ, റെഫറൻസ് വെച്ചിട്ടായിരുന്നു.
അന്നത്തെ പോലെയല്ല ഇന്ന് ചെയ്യാം. ഇന്ന് വെഡിങ് ഡേ അല്ലേ, ഇന്നെല്ലാം മിനിമലായിരിക്കും.
ആ, ഓക്കെ. ആ ആ, അത് നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അന്ന് മധുരം വെപ്പല്ലേ? ആണോ? ഇഷ്ടപ്പെട്ടായിരുന്നോ? ഓക്കെ, ഇന്ന് കുറച്ച് ഡിഫറെൻ്റ് ആക്കിയേക്കാം അല്ലേ?
ഓക്കെ.
സ്റ്റാർട്ട് ചെയ്യാം.
ആ, സ്റ്റാർട്ട്.
ഓക്കെ. അപ്പോൾ ഐഡയുടെ മധുരം വെപ്പിൻ്റെ മേക്കപ്പ് കണ്ട് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഐഡയുടെ വെഡിങ് ലുക്കാണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മൾ എയർ ബ്രഷ് മേക്കപ്പാണ് ചെയ്യുന്നത്. ഇന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടൊരു സ്മോക്കി ഐസാണ് ചെയ്യുന്നത്. പ്ലസ് ഒരു ഗ്ലോ ഫിനിഷ് വരുന്ന ഒരു ലുക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഐഡയെ പറ്റി പറയുകയാണെങ്കിൽ ഐഡ വളരെ ഒരു പാവം കുട്ടിയാണ് കേട്ടോ. ഒത്തിരി കണ്ടീഷൻസ് ഒന്നും ആൾ പറഞ്ഞിട്ടില്ലായിരുന്നു. ഭംഗിയാവണം അത്രയൊക്കെ ഉള്ളൂ ഐഡയ്ക്ക്. അപ്പം കഴിഞ്ഞ പ്രാവശ്യവും അങ്ങനെ ഒരുപാട് സജഷൻസ് ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ആൾക്ക് മേക്കപ്പൊക്കെ ഒത്തിരി ഇഷ്ടമായിരുന്നു. ഇപ്രാവശ്യം എനിക്ക് റെഫറൻസ് തന്നിട്ടുണ്ട് ഹെയർ സ്റ്റൈലിന് വേണ്ടിയിട്ട്. ആ രീതിയിലാണ് നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം ബാക്കിൽ കുറച്ച് പെറ്റൽസും കുറച്ച് ലൂസ് കേൾസും ഒക്കെ ആയിട്ട്, എന്നാൽ ആ ഒരു ക്രൗൺ പോർഷനിലേക്ക് വരുമ്പോൾ കുറച്ചൊരു ഫിനിഷ് ലുക്കൊക്കെ കൊടുത്തുള്ളൊരു ഹെയർ സ്റ്റൈലാണ്. അപ്പം ഇന്ന് നമ്മൾ കുറച്ചധികം ടൈം നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. ഹെയർ സ്റ്റൈൽ ഫുള്ള് ചെയ്ത് കഴിഞ്ഞത് ഇത്രയും മുടി മിച്ചമുണ്ട്. ഇതെന്ത് ചെയ്യും? തല നിറയെ മുടിയായിട്ട് ഇറങ്ങിയേക്കാം ഹെയർ സ്റ്റൈൽ ചെയ്യാനായിട്ട്. ഇതെന്തെങ്കിലും ചെയ്യട്ടെ? അത് ഇങ്ങനെ ഇട്ടാലോ? എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നല്ലേ? ഓക്കെ. ഇതാരേലും ചോദിക്കുക ഇത് റിയൽ ഹെയർ ആണോ അതോ വിഗ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് റിയൽ ഹെയർ ആണെന്ന് അഭിമാനമായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പം മിച്ചം വന്ന മുടി എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് കുറേ ടൈം പോയി കേട്ടോ. എന്നാലും ഞാൻ ഫൈനലി ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചു. അതെല്ലാം കൂടെ പിന്നിട്ട് ഒരു ബോർഡർ പോലെ സെറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായി കാണാനായിട്ട്. Then hair accessory ഞാൻ തന്നെ ചെയ്തതാണ്. അതും കൂടെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ദേ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ബ്രൈഡ് ദേ നല്ല സുന്ദരിയായി ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഓരോ ബ്രൈഡ്സും ഡിഫറെൻ്റ് ആണ്. നമ്മളിപ്പോൾ റെഫറൻസ് കണ്ടുപിടിച്ചുകൊണ്ട് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഹെയറൊക്കെ ഡിപ്പെൻഡ്സ് ആണ് നമ്മൾ ആ ഒരു ഹെയർ സ്റ്റൈൽ എങ്ങനെ അത് മാറ്റിയെടുക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പം ഐഡയ്ക്ക് ഇതേ ഹെയർ സ്റ്റൈൽ ചെയ്തിട്ട് മിച്ചം മുടിയുണ്ടായിട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്ര ആറ്റിറ്റ്യൂഡ് ഇടുന്നേ, ഇത്ര എനിക്ക് ആറ്റിറ്റ്യൂഡ് ഉള്ളൂ എന്നല്ലേ? അതിൻ്റെ ഇഷ്ടമായോ?
ഇഷ്ടമായി നന്നായിട്ട്.
ഒത്തിരി ഇഷ്ടമായോ?
ഹെയർ സ്റ്റൈൽ കീട്
ഹെയർ സ്റ്റൈൽ ഉദ്ദേശിച്ച പോലെയൊക്കെ വന്നോ?
വന്നു വന്നു.
ആണോ? ഒന്ന് തിരിഞ്ഞ ഹെയർ സ്റ്റൈൽ എന്ത് രസമാണെന്നറിയോ? വാ, ഗ്രേസിന് പിന്നെ ഇഷ്ടം പോലെ മുടിയുള്ളത് കൊണ്ട് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ മിച്ചം മുടിയായിരുന്നു കേട്ടോ. ദേ മിച്ചം മുടിയായിരുന്നേ.
ഗ്രേസ് അല്ല.
മിച്ചം മുടിയുള്ളത് ദേ ഇങ്ങനെ പിന്നി വെച്ചിരിക്കുക കേട്ടോ താഴെ.
ആ,
നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്തിട്ട് മിച്ചമുള്ള മുടിയാ. പിന്നെ ഇത് റെഫറൻസ് കാണിച്ചാരും വന്നേക്കരുത് കേട്ടോ, ഇത്രയും മുടി വേണം.
ഞാൻ പറഞ്ഞേക്കാം.
ഇത്രയും മുടി വേണം ഈ ഹെയർ സ്റ്റൈൽ ചെയ്യണമെങ്കിൽ അല്ലേ? പിന്നെ
പിന്നെ എന്താണ്, നന്നായിട്ട് ചെറുതായിട്ട്.
ടെൻഷൻ തോന്നുന്നുണ്ടോ? ചെറുതായിട്ടല്ലേ? നമ്മളൊരു സ്മോക്കി ഐസ് ആണ് ഐഡയ്ക്ക് ചെയ്തേക്കുന്നത്. കണ്ണടച്ച് കണ്ണുറന്ന്. ഓക്കെ, എനിക്ക് റെഫറൻസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു, അതുപോലെയൊക്കെ വന്നോ?
ആ, വന്നു വന്നു. ഹെയർ സ്റ്റൈലൊക്കെ കിടുവായിട്ടുണ്ട്, അതുപോലെ തന്നെ ഉണ്ട്.
Thank you. ഇഷ്ടപ്പെട്ടു അല്ലേ? Thank you. അപ്പോൾ മിക്ക ബ്രൈഡ്സും തന്നെ സജസ്റ്റ് ചെയ്യുന്നൊരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ. ഈ ഒരു ഹെയർ സ്റ്റൈലിന് പെറ്റൽസ് എന്ന് പറയും. പല രീതിയിൽ പറയുന്നവരുണ്ടാവും. എന്താണെങ്കിലും ഇത് മെസ്സി ആയിട്ടും ചെയ്യാം, അതല്ലാതെ ഇങ്ങനെ നീറ്റ് ലുക്കിലും ചെയ്യാൻ പറ്റും കേട്ടോ.
കൊച്ചേ നല്ല രസമുണ്ട് കേട്ടോ മുടി കെട്ടിയേക്കണേ. ഇത് ഒറിജിനൽ മുടിയാണോ അവനെ? ആ, ഒറിജിനൽ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് പ്രത്യേക ഐഡിയയോട്, ആരെങ്കിലും മുടിയെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അതെ ദിവ്യ ബ്രിൻഡോ പറഞ്ഞേക്കണം കേട്ടോ.
ഹെയർ സ്റ്റൈൽ ചോദിച്ചാ റെഫറൻസ് പറഞ്ഞേക്കണം.
അയ്യോ, പകുതി മുടി കെട്ടിട്ട് എമ്മി, ബാക്കി പകുതി മുടി മിച്ചം. ആ പിന്നെ ഇത് എന്നാ ചെയ്യണെന്ന് ഞാൻ ഓർത്തുപോയി, കുറച്ചൊന്ന് കഷ്ടപ്പെടുത്തി.
അതെ.
അതെ അതെ.